സംസ്ഥാന സർക്കാരിന്റെ കർഷക വഞ്ചനയ്ക്കെതിരെ ഓഗസ്റ്റ് 17-ന് ചിങ്ങം 1-ന് കരിദിനം ആചരിക്കുമെന്ന് കർഷക സംരക്ഷണ സമിതി. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കർഷകരെ വഞ്ചിച്ചതായും സംഘടനാ നേതാക്കൾ. കേന്ദ്രവിഹിതം ലഭിക്കാത്തതുകൊണ്ടാണ് നെല്ല് സംഭരണ വില നൽകാത്തതെന്ന സംസ്ഥാന സർക്കാർ വാദം കാപട്യം നിറഞ്ഞതാണെന്ന് സമിതി ജനറൽ സെക്രട്ടറി പാണ്ടിയോട് പ്രഭാകരൻ, അഡ്വക്കേറ്റ് ശിവശങ്കരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മാർച്ച് മാസം നെല്ലളന്ന ആൾക്കാർക്ക് ഇന്നേ വരെ പൈസ കിട്ടിയിട്ടില്ല. അതിലൊരു ഇരയാണ് ഇദ്ദേഹം. അത് തൃത്താല, പട്ടാമ്പി ഭാഗത്തുള്ള ഒരുപാട് കർഷകർക്ക് അത് PRS എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അവർക്ക് നെല്ല് കിട്ടിയിട്ടില്ല പട്ടാമ്പി, തൃത്താല ഭാഗങ്ങളിൽ. അപ്പോൾ പിന്നെ ബേബി കമ്മീഷൻ റിപ്പോർട്ടിൽ 2022-ല് സ്റ്റേറ്റ് ഗവൺമെൻറ് നെല്ല് സംഭരണത്തെ പറ്റി പഠിക്കാൻ നിയോഗിച്ച ബേബി കമ്മീഷൻ റിപ്പോർട്ടിൽ പ്രത്യേകം പറയുന്നുണ്ട്, നെല്ലളന്നു കഴിഞ്ഞാൽ എത്രയും വേഗം നെല്ലിൻ്റെ പൈസ കൊടുക്കണമെന്ന്. പിന്നെ അതിൽ തന്നെ ഒന്ന് പറയുന്നുണ്ട്, കൃഷി ചെയ്യുമ്പോൾ തന്നെ സംസ്ഥാന വിഹിതം കൊടുക്കണമെന്നും അതിൽ പറഞ്ഞിട്ടുണ്ട്. ഈ റിപ്പോർട്ട് നാല് മന്ത്രിമാർ കൂടി അവലോകനം ചെയ്തുകൊണ്ട് ഈ ഫെബ്രുവരി മാസത്തിൽ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഇത് വച്ചിട്ടുണ്ട് പാസ്സാക്കാൻ. അദ്ദേഹം ഇന്ന് വരെ അത് കണ്ടിട്ടില്ല. അത് കണ്ട് അദ്ദേഹം ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൽ പറയുന്നത് പോലെ കർഷകന് നെല്ലിൻ്റെ വില കൊടുക്കണം.
ചിങ്ങം 1 പല കർഷകരും കരിദിനമായിട്ടും അതുപോലെ പ്രതിഷേധ ദിനവുമായിട്ട് ആചരിക്കും. അവരോടുള്ള ഒരു ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കൽ കൂടിയാണ്. ഈ കൃഷിക്കാരെ വഞ്ചിക്കുന്ന ഈ പരിപാടി സർക്കാർ ഉപേക്ഷിക്കണം, സംസ്ഥാന സർക്കാർ ഉപേക്ഷിക്കണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്.
നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരിന്റെ വാദങ്ങളും ന്യായങ്ങളും തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. യഥാസമയം കണക്ക് നൽകാതെ കോടികൾ കേന്ദ്രത്തിൽ നിന്നും കേരളം കൈപ്പറ്റിയിട്ടുണ്ട്. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച കണക്കുകൾ പ്രകാരം കേരളം കേന്ദ്രത്തിന് പണം നൽകേണ്ട സ്ഥിതിയാണ്. മാർച്ചിൽ നെല്ലളന്ന കർഷകർക്ക് പോലും വില ലഭിച്ചിട്ടില്ല. 500 കോടിയോളം രൂപയാണ് ഇത്തരത്തിൽ നൽകാനുള്ളത്. വിളവിറക്കുമ്പോൾ സംസ്ഥാന വിഹിതം നൽകണമെന്നതുൾപ്പെടെ ബേബി കമ്മീഷൻ ശുപാർശകളിൽ നടപടിയെടുക്കാത്തത് കർഷക വഞ്ചനയാണ്. കേരള പദ്ധതിക്കായി ലോകബാങ്ക് കേന്ദ്ര സർക്കാർ വഴി കേരളത്തിന് നൽകിയ കോടികൾ വകമാറ്റി. ഇതേ സ്ഥിതിയാണ് നെൽകർഷകരോടും സംസ്ഥാന സർക്കാർ കാണിക്കുന്നത്. സമൂഹത്തെ ഒന്നാകെ തെറ്റിദ്ധരിപ്പിക്കുന്ന വഞ്ചനാപരമായ പ്രസ്താവനകളാണ് ഇടതു സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നും ഇത് വിലപ്പോവില്ലെന്നും KK Riju, treasurer CR Rajesh എന്നിവരും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. UTV news, Palakkad.